പെട്ടെന്നാണ് പിറകിൽ നിന്നും ആരോ അവനെ കെട്ടിപ്പിടിച്ചത്. തീർത്ഥയാകുമെന്ന് കരുതി മാധവ് അമ്പരന്ന് തിരിഞ്ഞു നോക്കാൻ പോയെങ്കിലും കെട്ടിപ്പിടിച്ചവൾ അവന്റെ വയറിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവനോട് ഒന്നുകൂടി ചേർന്ന് നിന്നു. അവളുടെ മൃദുലതകൾ അവന്റെ പുറത്തമർന്നു. ആദ്യമായി ഒരു പെണ്ണിന്റെ ചൂട് മാധവന്റെ ശരീരത്തിൽ പടർന്നു. തീർത്ഥ! വയറിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കയ്യിൽ അമർത്തിക്കൊണ്ടവൻ മെല്ലെ വിളിച്ചു. പെട്ടെന്നാണ് കഴിച്ചു കഴിഞ്ഞ ശിവ റൂമിലേക്ക് വന്നത്. അപ്പോഴാണ് വരാന്തയിൽ മാധവേട്ടനെ വേറൊരു ചേച്ചി കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടത്. കാര്യത്തിന്റെ ഗൗരവം അറിയില്ലെങ്കിൽ കൂടി ആ പിഞ്ചു മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. മാധവനെ വിളിക്കണമെന്ന് തോന്നിയെങ്കിലും ഉള്ളിലെ ഭയം അവളെ വിലക്കി. ശിവു വേഗം തന്നെ തിരിഞ്ഞോടി. ഓപ്പേ! സിങ്കിൽ കൂടിക്കിടക്കുന്ന പാത്രങ്ങൾ കഴുകുകയായിരുന്ന തീർത്ഥ കുഞ്ഞിന്റെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. ഒന്നിങ്ങ് വരാവോ? ജാനകിയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്താ ശിവു? ഓപ്പയുടെ പണിയെടുക്കുന്നത് കണ്ടൂടെ? മുഖത്തേക്ക് തെറിച്ച സോപ്പ് പത പുറം കൈകൊണ്ട് തുടച്ച് തീർത്ഥ ചോദിച്ചു. ഒന്ന് വാ ഓപ്പേ, മാധവേട്ടൻ അവിടെ ഒരു ചേച്ചീനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. പതുക്കെയാണ് ശിവു അത് പറഞ്ഞതെങ്കിലും അവരുടെ സംസാരം ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്ന ജാനകി അത് വ്യക്തമായി തന്നെ കേട്ടു. എന്താ? ഞെട്ടലോടെ തീർത്ഥ ശിവയെ നോക്കി. അവളുടെ ഞെട്ടൽ കണ്ട് കുഞ്ഞു പേടിച്ചു. അവിടെ മാധവേട്ടൻ. ബാക്കി പറയാൻ പേടിയുള്ളതുപോലെ ശിവ നിശബ്ദയായി. കൈ പോലും കഴുകാതെ തീർത്ഥ വേഗത്തിൽ മുകളിലേക്ക് നടന്നു. പിറകെ ജാനകിയും ശിവുവും. എന്താ ജാനകി? ലിവിംഗ് റൂമിൽ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന നന്ദിനിയും വിശ്വനാഥനും അവരുടെ ഓട്ടം കണ്ട് അങ്കലാപ്പോടെ ചോദിച്ചു. ജാനകി ഒന്നും പറയാതെ വേഗത്തിൽ മുകളിലേക്ക് കയറിപ്പോയി. മുകളിലെത്തിയ തീർത്ഥ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. മാധവനെ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ച് അവനോട് ചേർന്ന് നിൽക്കുന്ന ആർദ്ര. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് മാധവ്. ആ കാഴ്ച കണ്ട് തീർത്ഥ തളർന്നുപോയി. ജാനകിയും വല്ലാതെയായി. മാധവേ! ജാനകിയുടെ ശബ്ദം ആ അകത്തളത്തെ വല്ലാത്ത പ്രകമ്പനം കൊള്ളിച്ചു. ഞെട്ടലോടെ മാധവ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തനിക്ക് പിറകിൽ നിൽക്കുന്ന ആർദ്രയെ കണ്ടത്. അത്രയും നേരം തീർത്ഥയാകുമെന്ന് കരുതിയാണ് അവൻ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ പകപ്പോടെ അവളെ നോക്കി. വല്ലാത്തൊരു ചിരിയോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൾ. എന്താ ഇത്? ജാനകി ദേഷ്യത്തോടെ അവന്റെ അരികിലേക്ക് ചെന്നു. എല്ലാം കണ്ടുകൊണ്ട് നിറകണ്ണുകളോടെ നിൽക്കുകയാണ് തീർത്ഥ. ചിറ്റേ, ഞാൻ കരുതിയത് തീർത്ഥയാകുമെന്നാണ്. പറയുന്നത് ജാനകിയോടാണെങ്കിലും അവന്റെ മിഴികൾ തറഞ്ഞു നിൽക്കുന്നത് നിറകണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്നവളിലാണ്. സ്വന്തം ഭാര്യയെ തിരിച്ചറിയാൻ നിനക്കാവില്ലേ മാധവേ? പുച്ഛത്തോടെ അതിലേറെ സങ്കടത്തോടെയാണ് ജാനകിയുടെ ചോദ്യം. അത് കേട്ട് അവൾ പുളഞ്ഞുപോയി. ശരിയാണ്, ആർദ്രയെയും തീർത്ഥയെയും തനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവന്റെ മിഴികൾ താഴ്ന്നു. തന്നെയും ആർദ്രയെയും തിരിച്ചറിയാൻ മാധവേട്ടന് കഴിഞ്ഞില്ലെന്നുള്ള തോന്നലിൽ തീർത്ഥയ്ക്ക് ആത്മനിന്ദ തോന്നി.
ഓപ്പോളുടെ സങ്കടം കണ്ട് കണ്ണു നിറച്ചുകൊണ്ട് തീർത്ഥയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു നിൽക്കുന്ന ശിവയുടെ മിഴികളും മാധവനോടുള്ള ദേഷ്യം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. നീ എന്തിനാ മാധവനെ കെട്ടിപ്പിടിച്ചത്? ജാനകി ആർദ്രയ്ക്ക് നേരെ തിരിഞ്ഞു. ഞാൻ കെട്ടിപ്പിടിച്ചതിൽ മാധവേട്ടന് പ്രശ്നമില്ലല്ലോ, പിന്നെ ചിന്നുവിന്റെ അമ്മയ്ക്ക് എന്താ കുഴപ്പം? ചുണ്ടുകൂട്ടിക്കൊണ്ട് ആർദ്ര ചോദിച്ചു. നിനക്ക് കുഴപ്പമില്ലേ മാധവേ? ജാനകി കണ്ണുകൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. അപ്പോഴേക്കും ബഹളം കേട്ട് പാർവതിയും നന്ദിനിയും വിശ്വനാഥും മഹിയും മോഹനും അങ്ങോട്ട് വന്നു. കണ്ണു നിറച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന തീർത്ഥയെ കണ്ടപ്പോൾ പാർവതിക്ക് മനസ്സിൽ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം തോന്നി. എന്താ ജാനകി ഒച്ചയുണ്ടാക്കുന്നത്? മോഹൻ ചോദിച്ചു. ഭർത്താവിന്റെ ശബ്ദമുയർന്നതും ജാനകി നിശബ്ദയായി. എന്താടാ ഇവിടെ പ്രശ്നം? പാർവതി മാധവനെ നോക്കി. ഇങ്ങനെയാണോ അങ്കിൾ മോളെ വളർത്തുന്നത്? പെട്ടെന്നുള്ള മാധവന്റെ ചോദ്യം കേട്ട് വിശ്വനാഥൻ മാത്രമല്ല അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഒന്ന് അമ്പരന്നു. എന്താ മോനെ, എന്താ പ്രശ്നം? വിശ്വനാഥൻ ആർദ്രയെയും മാധവനെയും മാറി മാറി നോക്കി. ഡാ, എന്ത് മര്യാദക്കേടാ നീ പറയുന്നത്? പാർവതി ദേഷ്യത്തോടെ ചോദിച്ചത് മാധവന് കേട്ടില്ലെന്ന് നടിച്ചു. ഞാൻ പറഞ്ഞതിലല്ല അമ്മേ മര്യാദക്കേട്, ഇവൾ കാണിച്ചതിലാണ്. അവൻ ആർദ്രയെ നോക്കി. എല്ലാവരും കൂടി വന്നപ്പോൾ ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ് ആർദ്ര. തീർത്ഥയെ ഒന്ന് വിഷമിപ്പിക്കണമെന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. അതിപ്പോൾ ഇത്രയും വലിയ പ്രശ്നമാകുമെന്ന് അവൾ മനസ്സിൽ പോലും കരുതിയിരുന്നില്ല. എന്താ മാധവ് പ്രശ്നം? നീ കാര്യം പറ. മഹി പ്രശ്നത്തിൽ ഇടപെട്ടു. മാധവ് വെറുപ്പോടെ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു. നന്ദിനിയും വിശ്വനാഥും ആകെ നാണംകെട്ട അവസ്ഥയിൽ വിളറി വെളുത്തു നിന്നു. നന്ദിനി ദേഷ്യത്തോടെ തന്റെ മകളെ ഉറ്റുനോക്കി. അവൾ അതൊന്നും ഉദ്ദേശിച്ച് ചെയ്തതാവില്ല. മുൻപത്തെ ഒരു ഓർമ്മയിൽ വന്ന് കെട്ടിപ്പിടിച്ചതായിരിക്കും. അതിന് ഇത്രയും വലിയ പ്രശ്നമുണ്ടാക്കുന്നത് എന്തിനാ? നിന്റെ ഭാര്യയ്ക്ക് നിന്നെ സംശയമാണോ? തീർത്ഥയൊന്ന് പാളി നോക്കിക്കൊണ്ട് പാർവതി ചോദിച്ചു. എന്റെ ഭാര്യയ്ക്ക് എന്നെ സംശയമാണോ അല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. ആർദ്ര എന്തിന് പിറകിൽ നിന്നും വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു? ഞാനൊരു ഭർത്താവാണെന്നുള്ള കാര്യം ആർദ്രയ്ക്ക് അറിയില്ലേ? മാധവ് ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. അല്ല, നിന്റെ ഭാര്യ കെട്ടിപ്പിടിക്കുന്നതും മറ്റൊരു പെൺകുട്ടി കെട്ടിപ്പിടിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നിനക്കറിയില്ലേ? എന്താ നിന്റെ ഭാര്യ ഇതുവരെയായിട്ടും നിന്നെ കെട്ടിപ്പിടിച്ചിട്ടില്ലേ? പാർവതിയുടെ ചോദ്യത്തിൽ കൂർത്ത കൂരമ്പുകളായി മാധവിന്റെ ഹൃദയത്തിൽ തുളച്ചു കയറി. അത് കേട്ടുകൊണ്ട് നിന്ന തീർത്ഥയും വല്ലാതെയായി. പാർവതി മിണ്ടാതിരി. ഭാര്യയുടെ സംസാരം അതിരുവിടുന്നു എന്ന് മനസ്സിലാക്കിയ മഹി ഇടയ്ക്കു കയറി അവരെ തടഞ്ഞു. അല്ല മഹിയേട്ടാ, ഇവൻ ഇത്രയും പ്രശ്നമുണ്ടാക്കി നമ്മുടെ വീട്ടിൽ വിരുന്ന് വന്നവരെ അപമാനിക്കേണ്ട കാര്യമുണ്ടോ? ആർദ്ര അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അവൾ ഇവന് അന്യയൊന്നുമല്ലല്ലോ. ഇവൻ ആദ്യം കല്യാണം കഴിക്കാനിരുന്ന കുട്ടിയല്ലേ. ആ ഒരു സ്വാതന്ത്ര്യം വെച്ചിട്ടാവും അവൾ അങ്ങനെ ചെയ്തത്. അതിനിപ്പോ ഇത്രയും പ്രശ്നമുണ്ടാക്കേണ്ടതുണ്ടോ? അവൾക്ക് വളർത്തുദോഷമാണെന്ന് പറയേണ്ട കാര്യമെന്താണ്? പാർവതി ചോദിച്ചു. ആർദ്ര ചെയ്തത് തെറ്റാണ് പാർവതി. അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. മാധവേ, ഞങ്ങളുടെ മകൾ ചെയ്ത തെറ്റിന് ഞങ്ങൾ നിന്നോട് ക്ഷമ ചോദിക്കുന്നു.
വിശ്വനാഥൻ മാധവിന് മുൻപിൽ കൈകൂപ്പിയപ്പോൾ അവൻ അയാളെ ചേർത്ത് പിടിച്ചു. അയ്യോ അങ്കിൾ, ഞാൻ അപ്പോ വന്നൊരു ദേഷ്യത്തിൽ പറഞ്ഞതാണ്. അല്ലാതെ അങ്കിൾ എന്നോട് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല. മാധവ് ആകെ വല്ലാതെയായി. വിശ്വനാഥനിൽ നിന്നും അങ്ങനെയൊരു പ്രവൃത്തി അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒന്നും സാരമില്ലടോ, നീ പറഞ്ഞത് ശരിയാ. മകളെ വളർത്തേണ്ടത് ഇങ്ങനെയായിരുന്നില്ല. ആ തെറ്റ് ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായതുകൊണ്ടല്ലേ കുറച്ചു നേരമെങ്കിലും നിനക്കും തീർത്ഥയ്ക്കും മോൾക്കും ചെറിയൊരു സങ്കടമെങ്കിലും ഉണ്ടായത്. പിന്നെ ഞങ്ങൾ ക്ഷമ പറഞ്ഞേ മതിയാവൂ. അതും പറഞ്ഞുകൊണ്ട് അയാൾ തീർത്ഥയുടെ അടുത്തേക്ക് ചെന്നു. സോറി മോളെ. നന്ദിനി അവളെ ചേർത്ത് പിടിച്ചു. അവരുടെ കണ്ണുകളും നിറഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന ആർദ്രയ്ക്ക് ദേഷ്യവും വാശിയും സങ്കടവും കൊണ്ട് വീർപ്പ് മുട്ടി. താൻ ചെയ്ത ഒരു കാര്യത്തിന് അച്ഛൻ അയാളുടെ മുൻപിൽ കൈകൂപ്പി മാപ്പ് ചോദിച്ചിരിക്കുന്നു. അതവൾക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നെഞ്ചിപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് തോന്നിയപ്പോൾ അവൾ വേഗത്തിൽ താഴേക്ക് നടന്നു. മൂകമായി എല്ലാവരോടും യാത്ര ചോദിച്ചുകൊണ്ട് വിശ്വനാഥനും നന്ദിനിയും താഴേക്കിറങ്ങി. അവരെ സങ്കടപ്പെടുത്തി വിട്ടപ്പോൾ നിനക്ക് സന്തോഷമായോടാ? പാർവതി മാധവിന് നേരെ ചീറി. ശരിയാ, ഏട്ടൻ എന്തിനാ അങ്കിളിനോട് അങ്ങനെ പറഞ്ഞത്? ആർദ്ര എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അവളെ വഴക്ക് പറഞ്ഞാ പോരെ? വെറുതെ ആ പാവം അങ്കിളിന്റെ മനസ്സ് വേദനിപ്പിച്ചു. അത്ര നേരം ദേഷ്യം അടക്കി പിടിച്ച് നിൽക്കുകയായിരുന്ന ചിന്നുവും അവനെതിരെ തിരിഞ്ഞു. അവളും കൂടി പറഞ്ഞിട്ടായിരുന്നു ആർദ്ര അത് ചെയ്തത്. പക്ഷേ അത് ഇത്രയും വലിയ പ്രശ്നമാകുമെന്ന് ചിന്നുവും കരുതിയിരുന്നില്ല. അവർ സങ്കടപ്പെട്ടതിനും അവരുടെ മനസ്സ് വേദനിച്ചതിനും കാരണം അവരുടെ മകൾ തന്നെയാണ്. ആർദ്രയും ഞാനും തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചിരുന്നു എന്ന് കരുതി ഞങ്ങൾ പ്രണയത്തിലായിരുന്നില്ല. ആ കല്യാണം മുടങ്ങുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ എന്റെ ഭാര്യയാണ് തീർത്ഥ. അവളല്ലാതെ മറ്റൊരു പെണ്ണും എന്റെ വിരൽ തുമ്പിൽ പോലും തൊടുന്നത് എനിക്കിഷ്ടമല്ല. അവനത് പറയുമ്പോൾ ജാനകിക്ക് പിറകിൽ നിൽക്കുന്ന തീർത്ഥയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. ആ ശബ്ദത്തിലെ പ്രണയം അവളുടെ മനസ്സിലേക്ക് ഇരമ്പി വന്നു. കണ്ണിൽ പ്രണയത്തിന്റെ ലോലഭാവമായിരുന്നു അപ്പോഴവൾക്ക്. ഈ നശൂലം വന്ന് കേറിയില്ലെങ്കിൽ ആ തങ്കം പോലത്തെ കൊച്ച് ഇവിടുത്തെ മരുമകളായി വന്നേനെ. നശിക്കാനായിട്ട്. തീർത്ഥയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി പാർവതി പിറുപിറുത്തു. മാധവനുള്ളതുകൊണ്ട് ശബ്ദം പുറത്തേക്ക് വന്നില്ല. അവരെന്താ പറഞ്ഞതെന്ന് തീർത്ഥ വ്യക്തമായി കേട്ടില്ലെങ്കിലും തന്നെ വഴക്ക് പറഞ്ഞതാണെന്ന് ആ മുഖത്ത് നിന്നും അവൾ മനസ്സിലാക്കിയെടുത്തു. മോള് വിഷമിക്കണ്ട, ആ പെണ്ണിന് അല്ലെങ്കിലും കുറച്ച് നെകളിപ്പ് കൂടുതലാണ്. പാവം നന്ദിനിയും വിശ്വനാഥനും. തീർത്ഥയുടെ ചുമലിൽ തഴുകി ആശ്വസിപ്പിച്ചുകൊണ്ട് ജാനകിയും താഴേക്ക് പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ തീർത്ഥയും ശിവുവും മാധവും മാത്രമായി. മോള് റൂമിലേക്ക് പോയിക്കോ. മാധവ് ഒരൽപ്പം കുനിഞ്ഞ് ശിവുവിന്റെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. തീർത്ഥയെ ഒന്ന് നോക്കിയിട്ട് ശിവു റൂമിലേക്ക് നടന്നു. അമ്മ പറഞ്ഞതുപോലെ തനിക്കെന്നെ സംശയമാണോ? ചെറുചിരിയോടെയാണ് മാധവിന്റെ ചോദ്യമെങ്കിലും ഉള്ളിൽ ആധി നിറഞ്ഞു നിന്നിരുന്നു. അതുപോലെ തീർത്ഥയാണെന്ന് കരുതി കുറച്ചു നേരമെങ്കിലും ആർദ്രയെ ചേർത്ത് പിടിച്ചതിനുള്ള കുറ്റബോധവുമുണ്ട്. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ മാധവേട്ടാ. തീർത്ഥയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ താനായിരിക്കുമെന്നാണ് കരുതിയത്. മാധവ് നെറ്റിയുഴിഞ്ഞുകൊണ്ട് വരാന്തയുടെ കൈവരിയിൽ ചാരി പുറത്തേക്ക് നോക്കി നിന്നു.
തീർത്ഥയുടെ മനസ്സിൽ കരട് വീണു. തന്നെയും ആർദ്രയെയും വേർതിരിച്ചറിയാൻ മാധവേട്ടന് കഴിയുന്നില്ല. ഒരു ഭാര്യയെന്ന നിലയിൽ തന്റെ പരാജയം. അവളിൽ നിന്നും നെടുവീർപ്പുയർന്നു. മാധവേട്ടാ. തീർത്ഥയുടെ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? തറയിൽ മിഴികളൂന്നി അവളത് ചോദിച്ചപ്പോൾ അമ്പരപ്പ് കൊണ്ട് മാധവന്റെ കണ്ണുകൾ വിടർന്നു. എന്തുകൊണ്ടാവും അവൾ അങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചത്? മാധവ് മെല്ലെ അവൾക്കരികിലേക്ക് ചെന്നു. ഇനിയിപ്പോ ആർദ്ര എന്നെ കെട്ടിപ്പിടിച്ചാൽ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണോ? കുസൃതിയോടെ അവൻ ചോദിച്ചു. അതിന് തീർത്ഥ മറുപടിയൊന്നും പറഞ്ഞില്ല. ചുമലിലൂടെ കൈ ചേർത്ത് മാധവ് അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആദ്യമായി തന്റെ ഭർത്താവിന്റെ ചൂടിൽ ആ ഹൃദയമിടിപ്പിൻ താളം കാതോർത്ത് അവൾ മെല്ലെ കണ്ണുകളടച്ച് നിന്നു. മാധവിനും ഇത് പുതിയൊരു അനുഭവമാണ്. കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും തീർത്ഥയിലെ ഗന്ധം അവൻ ആസ്വദിക്കുന്നത് ആദ്യമായാണ്. അവളിലെ ചൂട് അനുഭവിക്കുന്നതാദ്യമായാണ്. ഇതിനൊരു നേരവും കാലവുമൊക്കെ ഇല്ലേ? പ്രായം തികഞ്ഞ ഒരു പെണ്ണുള്ള വീടാണെന്നുള്ള ഓർമ്മ പോലും ഇല്ല രണ്ടിനും. വെറുപ്പ് നിറഞ്ഞ പാർവതിയുടെ ശബ്ദം കേട്ടാണ് മാധവും തീർത്ഥയും അകന്നു മാറിയത്. ഇരുവരും ചമ്മലോടെ പരസ്പരം നോക്കി ചിരിച്ചു. തീർത്ഥ വേഗം റൂമിലേക്ക് തിരിഞ്ഞു നടന്നു. ഒരു കണക്കിന് ആർദ്ര അങ്ങനെ ചെയ്തത് നന്നായി. അതുകൊണ്ടല്ലേ മാധവേട്ടനെ ഇത്രത്തോളം അടുത്തറിയാൻ കഴിഞ്ഞത്, കെട്ടിപ്പിടിക്കാൻ കഴിഞ്ഞത്. അവരുടെ മുൻപിൽ വെച്ച് എത്ര ഭംഗിയായാണ് മാധവേട്ടൻ സംസാരിച്ചത്. ശരിക്കും മാധവേട്ടന് തന്നോട് അത്രയും ഇഷ്ടമുണ്ടായിരിക്കുമോ? ഉണ്ടാവും. അല്ലാതെ അങ്ങനെയൊന്നും വെറുതെ പറയാൻ പറ്റില്ലല്ലോ. പ്രണയം തുളുമ്പുന്ന ചിരിയോടെ അവൾ ബെഡിലേക്കിരുന്നു. ഇതേ സമയം പാർവതി ചിന്നുവിന്റെ മുറിയിലായിരുന്നു. എന്നാലും വിളിച്ചു വരുത്തിയിട്ട് അവരെ അപമാനിച്ചത് പോലെയായില്ലേ? എന്നിട്ട് ഞാനിങ്ങ് വരുമ്പോൾ രണ്ടും കൂടി കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു. എന്നാലും അവളിത് എന്ത് കൈവശമാണ് അവന് കൊടുത്തത് ഇങ്ങനെ മാറാനായിട്ട്? പാർവതി ദേഷ്യത്തോടെ പുലമ്പിക്കൊണ്ടിരുന്നു. ശരിയാ വല്യമ്മേ, ഞാനിനി ആർദ്രയുടെ മുഖത്ത് എങ്ങനെ നോക്കും? കരഞ്ഞുകൊണ്ടല്ലേ നന്ദിനി ആന്റി ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്? എല്ലാം അവള് കാരണമാണ്, എല്ലാം. ചിന്നു അമർഷത്തോടെ പറഞ്ഞു. ഇനി അധികകാലം അവളെ ഇവിടെ വാഴിക്കാൻ പറ്റില്ല. പക്ഷേ അവന്റെ ദോഷം തീരാൻ അവൾ പ്രസവിക്കണ്ടേ? കഴിഞ്ഞ ദിവസം അവളെന്നെ വെല്ലുവിളിച്ചു, അവൾ പ്രസവിക്കുന്നില്ലെന്ന്. എന്നോട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ. ദേഷ്യത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ചിന്നുവിനോടത് പറയണ്ടായിരുന്നു എന്ന് പാർവതി ഓർത്തത്. അവൾ അങ്ങനെ പറഞ്ഞോ? എന്നിട്ട് വല്യമ്മ എന്ത് പറഞ്ഞു? ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് ചിന്നു ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. അവൾ പ്രസവിക്കേണ്ടത് നമ്മുടെ ആവശ്യമല്ലേ? ആ പ്രസവമൊന്ന് കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കാം ഈ പാർവതി ആരാണെന്ന്. അവർ വെറുപ്പോടെ പല്ല് ഞെരിച്ചു. ചവിട്ടി പുറത്താക്കണം വല്യമ്മേ. ചിന്നുവും വെറുപ്പ് തുപ്പി. ഇതെല്ലാം കേട്ടുകൊണ്ട് ചിന്നുവിന്റെ റൂമിന്റെ വാതിൽക്കൽ നിൽക്കുകയാണ് ജാനകി. തീർത്ഥയ്ക്ക് പണി കൊടുക്കുവാൻ വേണ്ടി കൊണ്ടുപിടിച്ച ചർച്ചയായതുകൊണ്ട് പാർവതിയോ ചിന്നുവോ അവരെ കണ്ടിരുന്നില്ല. ചിന്നു! ദേഷ്യത്തോടെയുള്ള അമ്മയുടെ വിളി കേട്ട് ചിന്നു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ജാനകിയുടെ കണ്ണുകളിൽ ദേഷ്യം ആളിക്കത്തി. ദേഷ്യത്തോടെ പാർവതിയെ ഉറ്റുനോക്കിക്കൊണ്ട് ജാനകി അകത്തേക്ക് വന്നു. ആ നോട്ടത്തിന് മുൻപിൽ പാർവതി ഒന്ന് പതറി. എന്റെ മോളുടെ മനസ്സിൽ ചേച്ചി വിഷം കുത്തിവെക്കരുത്. ഒന്നില്ലെങ്കിലും ചേച്ചിയുടെ മോന്റെ ഭാര്യയ്ക്ക് എതിരെയല്ലേ നിങ്ങളിതെല്ലാം ചെയ്യുന്നത്?
അവൾ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങളെല്ലാവരും കൂടിയല്ലേ അവളെ മാധവന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്? എന്നിട്ടിപ്പോ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പാർവതിയെ നോക്കി വെറുപ്പോടെ അത്രയും പറഞ്ഞുകൊണ്ട് ജാനകി ചിന്നുവിന് നേരെ തിരിഞ്ഞു. എടി, നിന്റെ വല്യമ്മയുടെ വാക്കുകേട്ട് ആ പാവം പെണ്ണിനെതിരെ എന്തെങ്കിലും ചെയ്യാനാണ് നിന്റെ ഭാവമെങ്കിൽ അടിച്ച് ഞാൻ തോലൂരും. ചിന്നുവിന്റെ കവളിൽ ഒരു കുത്തുകൊടുത്തുകൊണ്ട് ജാനകി പുറത്തേക്ക് പോയി. കുത്തുകൊണ്ട് കവളിൽ പിടിച്ചുകൊണ്ട് ചിന്നു ദേഷ്യത്തോടെ പിന്തിരിഞ്ഞു നടക്കുന്ന ജാനകിയെ നോക്കി. ആദ്യം ഒതുക്കേണ്ടത് ഇവരെയാണ്, അവൾ വല്യമ്മയോട് പിറുപിറുത്തു. സ്വന്തം മകളെ തന്നെ ജാനകിക്കെതിരാക്കിയപ്പോൾ പാർവതിയുടെ മനസ്സിൽ അടക്കാനാവാത്ത സന്തോഷം തോന്നി. അതൊരു ചിരിയായി അവരുടെ ചുണ്ടിന്റെ കോണിൽ സ്ഥാനം പിടിച്ചു. വീടെത്തുന്നതുവരെ വിശ്വനാഥനോ നന്ദിനിയോ ആർദ്രയോട് ഒന്നും തന്നെ ചോദിച്ചില്ല. അവളും ഒന്നും മിണ്ടാതെ പിൻസീറ്റിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. അത്രയും പേരുടെ മുൻപിൽ വെച്ച് തന്റെ അമ്മയും അച്ഛനും അപമാനിതരായപ്പോൾ മാധവേട്ടനോടുണ്ടായിരുന്ന അവളുടെ പ്രണയത്തിന് മങ്ങലേറ്റു. പകരം അവിടെ പക സ്ഥാനം പിടിച്ചു. ഇതുപോലെ അവനും അപമാനിതനാകണം. അവൾ മനസ്സിലത് ഒരു 100 ആവർത്തിയെങ്കിലും പറഞ്ഞു കാണണം. മാധവനോടും തീർത്ഥയോടും അത്രത്തോളം അടക്കാനാവാത്ത ദേഷ്യം അവളുടെ മനസ്സിലുണ്ട്. പോർച്ചിൽ കാർ കയറ്റിക്കൊണ്ട് വിശ്വനാഥൻ ഒന്നും പറയാതെ കാറിൽ നിന്നും ഇറങ്ങി വീടിനകത്തേക്ക് നടന്നു. ആർദ്ര, ഒന്ന് നിന്നേ. കാറിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് നടക്കാൻ തുടങ്ങിയ ആർദ്രയെ നന്ദിനി പിറകിൽ നിന്നും വിളിച്ചു. അമ്മയെ അഭിമുഖീകരിക്കാൻ മടിയുള്ളതുകൊണ്ട് നിന്നെങ്കിലും അവൾ തിരിഞ്ഞു നോക്കിയില്ല. മാധവ് മറ്റൊരു പെണ്ണിന്റെ ഭർത്താവാണ്. അവനോട് നിനക്ക് ഇപ്പോഴും എന്തെങ്കിലും ഇഷ്ടം മനസ്സിലുണ്ടെങ്കിൽ ഈ നിമിഷം അത് വേരോടെ പിഴുതു കളയണം. ഇന്നുണ്ടായതുപോലെ ഒരവസ്ഥ ഇനി ഒരിക്കലും ഞങ്ങൾക്കുണ്ടാകരുത്. ഞങ്ങളോട് കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അച്ഛൻ കൊണ്ടുവരുന്ന ആലോചനയ്ക്ക് നീ സമ്മതിക്കണം. അതും പറഞ്ഞുകൊണ്ട് നന്ദിനി അകത്തേക്ക് കയറിപ്പോയി. ആർദ്ര ആകെ അസ്വസ്ഥയായി. മാധവല്ലാതെ മറ്റൊരു പുരുഷനെ ആ സ്ഥാനത്തേക്ക് സങ്കല്പിക്കാൻ പോലും അവൾക്ക് ആവില്ലായിരുന്നു. എല്ലാത്തിനും കാരണം താനാണ്. താൻ കാരണമാണ് തീർത്ഥ മാധവന്റെ ജീവിതത്തിലേക്ക് വന്നത്. അങ്ങനെയൊരു തീരുമാനം മോഹൻ അങ്കിളിനോട് പറയാൻ തോന്നിയ ആ നിമിഷത്തെ അവൾ മനസ്സിൽ പഴിച്ചു. എങ്കിലും അപ്പോഴും തീർത്ഥയ്ക്ക് മാധവനെ വിട്ടുകൊടുക്കാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. എല്ലാവരും അത്താഴം കഴിച്ച് കഴിഞ്ഞ് അവസാനത്തെ പാത്രവും കഴുകി അടുക്കള തുടച്ചതിന് ശേഷമാണ് തീർത്ഥ അടുക്കളയിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. ജാനകിക്ക് നടുവിന് വേദനയായതുകൊണ്ട് ഇന്നത്തെ രാത്രിയിലെ എല്ലാ ജോലിയും അവൾ ഏറ്റെടുക്കുകയായിരുന്നു. റൂമിലേക്ക് അടുക്കുംതോറും ചെറിയൊരു നാണം അവളെ വന്ന് പൊതിഞ്ഞു. മാധവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നപ്പോൾ കേട്ട അവന്റെ ഹൃദയസ്പന്ദനം അപ്പോഴും അവളുടെ കാതുകളിൽ മുഴങ്ങിക്കേൾക്കുന്നുണ്ടായിരുന്നു. നേർത്ത പുഞ്ചിരിയോടെ അവൾ ആദ്യം പോയത് ശിവുവിന്റെ റൂമിലേക്കാണ്. പ്രതീക്ഷിക്കാതെ ഉണ്ടായ പ്രശ്നങ്ങളിൽ കുഞ്ഞു വല്ലാതെ പേടിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ റൂമിൽ കയറി കിടന്നതാണ്. എപ്പോഴോ ഉറങ്ങിപ്പോയി. അത്താഴം പോലും കഴിച്ചിട്ടില്ല. അടുക്കളയിൽ പിടിപ്പത് പണിയുണ്ടായിരുന്നത് കൊണ്ട് തീർത്ഥയ്ക്കും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഉറങ്ങിക്കിടക്കുന്ന ശിവയുടെ അരികിൽ ഇരുന്നു കൊണ്ട് അവൾ മെല്ലെ നെറ്റിയിൽ തഴുകി. നിഷ്കളങ്കമായ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഉള്ളിലെവിടെയോ സങ്കടം തുടിച്ചുണരുന്നത് അവൾ അറിഞ്ഞു. പാവം, ഇന്നൊരുപാട് സങ്കടപ്പെട്ടു.
അവൾ കുഞ്ഞിനെ വാത്സല്യത്തോടെ ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പുതപ്പെടുത്ത് നന്നായി പുതപ്പിച്ച് വാതിൽ ചാരി ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. റൂമിലേക്ക് ചെല്ലുമ്പോൾ മാധവ് ഒരു കയ്യിൽ ലാപ്ടോപ്പും മറുകൈയിൽ ഫോണുമായി ഇരിക്കുകയാണ്. മുടിയൊതുക്കി കെട്ടിവെച്ചുകൊണ്ട് അവൾ വാർഡ്രോബിനടുത്തേക്ക് നടന്നു. കുളിച്ച് മാറാനുള്ളതുമായി ബാത്റൂമിലേക്ക് നടക്കുമ്പോഴും അവൾ തിരിഞ്ഞ് അവനെ നോക്കി. പക്ഷേ മാധവ് നല്ല ടെൻഷനിലായിരുന്നു. അവൻ ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്യുന്നതിനിടയിൽ തന്നെ ഫോണിൽ ആരോടോ സംസാരിക്കുന്നുമുണ്ട്. തീർത്ത കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും അവൻ ആ ഇരിപ്പ് തുടരുകയാണ്. അവൾ മുടിയഴിച്ച് വിരിച്ചിട്ടുകൊണ്ട് ബെഡ് റെസ്റ്റിൽ ചാരി അവനെ തന്നെ നോക്കിയിരുന്നു. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് എന്തോ എടുക്കാനായി തിരിഞ്ഞ മാധവ് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന തീർത്ഥയെ കണ്ട് മെല്ലെയൊന്ന് പുഞ്ചിരിച്ചു. ഉറക്കം വരുന്നുണ്ടോ? ഒരു പിരികം മാത്രം ഉയർത്തിക്കൊണ്ട് മാധവ് അത് ചോദിച്ചപ്പോൾ തീർത്ഥ ചുമൽ കൂച്ചി. ഇതിപ്പോ കഴിയും. അതും പറഞ്ഞുകൊണ്ട് അവൻ ലാപ്ടോപ്പിലേക്ക് മുഖം തിരിച്ചപ്പോൾ തീർത്ഥയ്ക്കുള്ളിൽ മോഹങ്ങൾ ചിറകുവിടർത്തി പാറി. അവളുടെ ഉള്ളം ഇതുവരെ അനുഭവിച്ചറിയാത്ത അനുഭൂതിക്കായി തുടിച്ചുകൊണ്ടിരുന്നു.